ഭഗവതി ക്ഷേത്രത്തിലെ ചരിത്രത്തിലെ ഒരു സംഭവമാണ് പൊങ്കാല മഹോത്സവം. നമ്മളിപ്പോൾ ഈ ഡിസംബർ ഇരുപത്തെട്ടാം തീയതി പൊങ്കാല മഹോത്സവം നമ്മൾ നടത്താൻ പോവാണ് ഭഗവതിക്ക്, ഭഗവതിയുടെ മുന്നിൽ. അന്ന് തന്നെയാണ് ഭഗവതിയുടെ തടപ്പള്ളിയുടെ പാലുകാച്ചൽ ചടങ്ങും. അപ്പോൾ ആ പൊങ്കാല മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് മലബാർ ദേവസ്വം ബോർഡിന്റെ ഏരിയ കമ്മിറ്റി അംഗം പ്രീത മാഡമാണ്. അ- അവർ അവരുടെ അ- അവരുടെ അടുത്ത് ഈ നോട്ടീസ് പ്രകാശനം ചെയ്ത് ഇതിന്റെ എല്ലാവിധ ഭാവങ്ങളും നേരണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഭഗവതിക്കൊന്ന് കാണിക്കാം.
അവിടെ മാറിക്കോ, ഒന്ന് ഒന്നിട്ട് മാറിക്കോ.
ഒന്ന് ഫ്രണ്ടിൽ നിന്ന് മാറും, രണ്ട് സൈഡിൽ നിന്ന് ഈ ഫ്രണ്ടിൽ എക്സിക്യൂട്ടീവ് ഓഫീസർ നോട്ടീസ് ഏറ്റുവാങ്ങും. അതിന്റെ ഉള്ളിൽ നിന്ന് നോട്ടീസ്. അപ്പൊ ആദ്യ റെസീറ്റ് എക്സിക്യൂട്ടീവ് ഓഫീസർ തന്നെ എഴുതി പൈ- സ- സംഭാവന പൈസ ഏറ്റി വാങ്ങുന്നതാണ്. ദീക്ഷിത.
എടുക്കണം.
രാമതേട്ടൻ ഇങ്ങോട്ട് വരുമോ? ആരുടെ?
പൈസ ഇല്ല കേട്ടോ.
നോട്ടീസ്
ഞാൻ മാറ്റം കൂടി വാങ്ങിക്കോളൂ.
ഇനി മറ്റേതവിടെ.
എല്ലാവരും നോട്ടീസ് വാങ്ങിക്കോളൂ കേട്ടോ.